എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് youtube ഇൽ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഒരു രണ്ടര മാസത്തോളമായി ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഷോർട്സ് കുറച്ച് ഇടുന്നുണ്ട്, അത് മോള് എഡിറ്റൊക്കെ ചെയ്ത് ഇടുകയായിരുന്നു. അപ്പോൾ അവ അങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇടുകയായിരുന്നു. കണ്ടിന്യൂ ആയിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ youtube ഇലെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ അറിയാം, എൻ്റെ ഏട്ടൻ്റെ മരണം സംഭവിച്ച് ഞങ്ങൾ പെട്ടെന്ന് നാട്ടിലേക്ക് പോയി. അപ്പോൾ നാട്ടിൽ പോയി അതിൻ്റെ കുറേ കാര്യങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് വീഡിയോ ഇടാനോ ഈ വിഷയമൊന്നും സംസാരിക്കാനോ ഒന്നുമുള്ള മൂഡില്ല. പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് മാസമായി എങ്കിൽ കൂടിയും ഇന്നും നമുക്ക് വീഡിയോ മനസ്സൊന്നും അങ്ങനെ ശാന്തമായിട്ടില്ല. കാരണം എൻ്റെ ഏട്ടന് നാൽപ്പത്തി മൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എടുക്കണമെന്നോ ഇതിങ്ങനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. കാരണം ഏട്ടന് അസുഖം ബാധിച്ച് മര മരണപ്പെട്ടതാണ്. അപ്പോൾ അത് നമ്മളങ്ങനെ ആ ആ സംഭവങ്ങളൊന്നും എനിക്കിവിടെ പറയണമെന്നൊന്നുമില്ലായിരുന്നു. പക്ഷെ പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. പക്ഷെ ഇപ്പോൾ ചെറുതായിട്ടൊരു ഇത് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഏട്ടനിങ്ങനെ പെട്ടെന്ന് മഞ്ഞപ്പിത്തം വന്ന് അസുഖം മഞ്ഞപ്പിത്തം കൂടുതലായി കരളിനെ ബാധിച്ച് മരണപ്പെട്ടു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞാൻ ആദ്യമേ പറയാം, എൻ്റെ വീട് wayanad ടിലാണല്ലോ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം ഞങ്ങൾ wayanad ആണ്. ഏട്ടൻ വിവാഹം കഴിച്ചിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്ന സ്ഥലത്തു നിന്നാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ നാട് കൊല്ലത്തിലെ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര വെട്ടിക്കവലയാണ് അച്ഛൻ്റെ നാട്. അപ്പം നമ്മൾ വിവാഹം കഴിച്ചത് അച്ഛൻ്റെ നാട്ടിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. കാരണം ആ ബന്ധം നമ്മളെ നാടുമായിട്ടുള്ള ആ കണക്ഷൻ വിട്ടു പോകണ്ടെന്ന് വിചാരിച്ച് നമ്മൾ നാട്ടിൽ നിന്നാണ് പെണ്ണെടുത്തത്. അപ്പോൾ നാട്ടിലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. നമ്മൾ കൂടുതലൊന്നും അന്വേഷിച്ചില്ല. കാരണം ഏട്ടന് വിവാഹം കഴിക്കുമ്പോൾ നല്ല ഏജ് ഉണ്ടായിരുന്നു, അപ്പോൾ ഏട്ടത്തിക്കും ഏജ് ഉണ്ട്. ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടി മതി, അച്ഛനില്ല, ഒരാങ്ങള ഗൾഫിലാണ്, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണ് മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെയാണ് വിവാഹം കഴിച്ചത്. അപ്പം ഞങ്ങൾ ആ ആ സംഭവത്തിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഞാൻ ഉള്ള കാര്യം എന്താണെന്ന് ഞാൻ പെട്ടെന്ന് പറയാം. കാരണം ഏട്ടൻ്റെ ഏട്ടനിങ്ങനെ മഞ്ഞപ്പിത്തം ഇവിടെ നിന്ന് തന്നെ നമ്മൾ നാട്ടിലുള്ളപ്പോൾ തന്നെ ഏട്ടൻ്റെ കണ്ണൊക്കെ മഞ്ഞ കളറായിരുന്നു, കാലിന് ചെറിയ നീരുണ്ട്. അവിടെ ഒരു ക്ലിനിക്കിൽ കാണിച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അവിടെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ഇവരാരും പറഞ്ഞില്ല എന്താണ്, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇനി കിഡ്നിക്ക് എന്തെങ്കിലും തകരാറുണ്ടോ, അതാണോ ഈ കാലിൻ്റെ നീരെന്നൊക്കെ ഞാനും അമ്മയായിട്ട് ഞാനും അമ്മയും ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ ഏട്ടൻ പറഞ്ഞ അതൊന്നും കുഴപ്പമില്ല, അതിൻ്റെയൊക്കെ ടെസ്റ്റ് ചെയ്തു. പക്ഷേ റിസൾട്ട് പേപ്പറൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഏടത്തിക്ക് അമ്പലത്തിൽ ഉത്സവം കൂടണം, പിന്നെ അവിടെ കൊട്ടാരക്കര മഞ്ഞപ്പിത്തത്തിന് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്, ഞാൻ അവിടെ പോയി കൊണ്ടുപോയിട്ട് ചികിത്സിച്ചോളാം, നല്ല ഡോക്ടറുണ്ട്, അപ്പം നമ്മൾ അവിടെ പോയി കാണിക്കാമെന്നും പറഞ്ഞ് അവർ നല്ല ഹാപ്പിയായിട്ട് ഏട്ടൻ നടന്നു പോയതാണ്. നാല് ബാഗുണ്ടായിരുന്നു കൊണ്ടുപോകുമ്പോൾ, വീട്ടു സാധനങ്ങൾ അത് ഇതെന്ന് പറഞ്ഞ എല്ലാ സാധനങ്ങളും ഒക്കെ ആയിട്ട് ഇവർ സന്തോഷമായിട്ട് പോയതാണ്. അപ്പം നമ്മളെ ഇവിടെ ഒരു വീട് പണിയുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വാർപ്പിൻ്റെ ഏകദേശം ആ സമയമായി. ആ സമയത്താണ് ഇവരിങ്ങനെ പോകുന്നത്. എന്നിട്ട് ഞാൻ അമ്മേനോട് ചോദിച്ചു, അമ്മ ഇപ്പോൾ വിടണ്ട അമ്മ, ഏട്ടനിങ്ങനെ അസുഖമുണ്ട്, പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം, കാലിന് നീരുള്ളതുകൊണ്ട് ഏട്ടനിപ്പോൾ വിടണ്ട, ഇവിടെ മാമന്മാരെയൊക്കെ വിളിച്ച് വരുത്താം, ആൻറ്റിമാരെല്ലാവരും ഇല്ലേ, നമ്മൾ വിളിച്ച് വരുത്തി ഇവിടെ ഹോസ്പിറ്റലിൽ ചികിത്സ ചെയ്യുക എന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ പറഞ്ഞു, അവരൊന്നും കേൾക്കൂലേടി, പിന്നെ അവർ ഉത്സവം കൂടണമെന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ, അപ്പോൾ നമ്മളിത് പറഞ്ഞാൽ കേൾക്കും, അവർ പോ എല്ലാം റെഡിയായി പാക്കിങ് ആക്കിയിരിക്കുകയാണ്, അവർ പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി. പോയി അവിടെ ഒരു മാസം, ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് അവർ പോകുന്നത്. ഏട്ടൻ മരണപ്പെടുന്നത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. അങ്ങനെ അവർ പോയി. അമ്മ ഡെയിലി വിളിക്കലുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ചോദിച്ചു. ഞാൻ അതിൻ്റെ ഇടയിൽ വിളിച്ചു വിളിക്കലുണ്ട്, ഏട്ട അനിയൻ വിളിക്കലുണ്ട്. എന്നിട്ട് പക്ഷെ ഞാനും ഏട്ടനെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടാ ഏട്ടാ എടാ പോടാന്ന് പറയുന്ന അങ്ങനെ ഒരു റിലേഷനായിരുന്നു ഞങ്ങൾ തമ്മിൽ. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്നത്. ഏട്ടനാണ് എന്നെ ഇങ്ങോട്ട് odisha യിൽ കൊണ്ടുവിടാൻ വരുന്നതും പോകുന്നതും മക്കളുമായിട്ട് എപ്പോഴും സംസാരിക്കുന്നതും. ഞങ്ങൾ അത്ര കൂടെ ഏട്ടൻ്റെ കല്യാണത്തിനുള്ള എല്ലാ ഡ്രസ്സുകളും ഞാൻ ഇവിടെ നിന്ന് odisha യിൽ നിന്ന് എടുത്ത് ഏട്ടത്തിക്കുള്ള ബ്ലൗസ് തയ്ച്ച് ഞാൻ അയച്ചു കൊടുത്ത്, പിന്നെ എല്ലാ കാര്യങ്ങളും ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ ഫുൾ ചിലവ് ഞാനാണ് വഹിച്ചത്. കാരണം ഞാനും ഏട്ടനും അങ്ങനെയായിരുന്നു. അപ്പോൾ വീട്ടിൽ അമ്മയ്ക്കൊരു തുണയായിട്ട് ഒരാൾ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് എടിപിടിന്ന് കല്യാണം നടത്തിയതും. കൂടുതൽ ഞങ്ങളങ്ങനെ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ എല്ലാ ഓരോ കുടുംബങ്ങളിലും ഓരോ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അയ്യോ അങ്ങനെ അവിടെ അങ്ങനെ പറ്റിയില്ലേ ഇങ്ങനെ പറ്റിയ ന്യൂസൊക്കെ കാണുമ്പോൾ നമ്മളങ്ങനെയല്ലേ ചിന്തിക്കുന്നത്, നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, ഇതാ അങ്ങനെ ഒരു ഇതാണിപ്പം ഞങ്ങളെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ ഒരു പ്രോബ്ലം ഇല്ലാതെ നല്ല ഹാപ്പിയായിട്ട് പോയൊരു ഫാമിലിയായിരുന്നു. ഇന്ന് എൻ്റെ ഏട്ടൻ മരണപ്പെട്ടു. എൻ്റെ ഏട്ടൻ്റെ മരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് താങ്ങാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റാത്ത ഇങ്ങനെ നെഞ്ചിലിങ്ങനെ കുത്തിക്കോണ്ടിരിക്കുകയാണ്. എല്ലാവരും നമുക്കൊരു വേദന വന്നാൽ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല. ആ ഒരു നിമിഷം മാത്രമേ എല്ലാവരും ഉണ്ടാവുള്ളൂ. നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മളെ കുടുംബക്കാരുണ്ടാവും, നമ്മളെ അയൽവക്കക്കാരും എല്ലാവരും ഉണ്ടാവും. അന്നത്തെ ആ ഒരു ദിവസം, ഇല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം, ഇല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം, അത് കഴിഞ്ഞാൽ എല്ലാവരും അവരവരെ പാട് നോക്കി പോകും. പോകണമല്ലോ, എല്ലാവർക്കും കുടുംബജീവിതവും എല്ലാം ഉണ്ടല്ലോ, എല്ലാവരും അവരവരെ കുടുംബത്തിലേക്ക് പോകും. പക്ഷേ ഈ വേദനയും പേറി ജീവിക്കുന്നത് നമ്മളാണ്. നമ്മുടെ ദുഃഖം അത് നമ്മളെ മരണം വരെ നമ്മളത് വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഏട്ടൻ്റെ മരണം നമ്മളെ എത്രമാത്രം തളർത്തുന്നുണ്ട്, അത് ഓർക്കുന്തോറും നെഞ്ച് പൊട്ടുകയാണ്. കാരണം നമ്മളെ ദുഃഖം നമ്മളെ കൂടെയുണ്ട്. നമ്മൾ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എന്ത് ജോലി ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ വീഡിയോ ഒന്നും ഇടാനേ തോന്നില്ല. കാരണം ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ മഞ്ഞപ്പിത്തത്തിന് പച്ചമരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ ക്ലൈമറ്റ്, wayanad ടിലെ ക്ലൈമറ്റ് അറിയാലോ, തണുപ്പാണ്. ഇപ്പം നാട്ടിലെ ക്ലൈമറ്റ് ചൂടാണ്. ഏട്ടത്തി നാട്ടിലേക്ക് കൂട്ടിയിട്ട് പോയി. ഓക്കെ, നാട്ടിലേക്ക് കൂട്ടിപ്പോയി. ഏട്ടൻ മരിക്കുന്നത് ഏട്ടത്തിയുടെ വീട്ടിൽ നിന്നാണ്. ഒരു മാസം അവിടെ നിന്നിട്ടാണ് ഏട്ടൻ മരിക്കുന്നത്. ഞങ്ങൾ ഒരു മാസമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഏട്ടനെ കണ്ടിട്ടില്ല, ഏട്ടനെ കണ്ടിട്ടില്ല. ഏട്ടൻ്റെ ഏട്ടൻ അന്ന് വരെ മരിക്കുന്ന അന്ന് മരിക്കുന്ന തലേന്ന് സന്ധ്യയ്ക്ക് അമ്മ ടി വി റീചാർജ് ചെയ്തിട്ട് എന്താ കയറാത്ത, അതിൻ്റെ ഒന്ന് അന്വേഷിക്കടാന്ന് പറഞ്ഞിട്ട് ഏട്ടനുണ്ട്, ഞാൻ ക്ലിനിക്കിൽ ഇരിക്കുകയാണ് അമ്മ, ഞാൻ ഇറങ്ങിയിട്ട് ടി വി റീചാർജും അമ്മേൻ്റെ മൊബൈൽ റീചാർജും ഞാനിപ്പോൾ ചെയ്തു തരാമെന്ന് പറഞ്ഞതാണ് എൻ്റെ ഏട്ടൻ. അതാണ് ആ ലാസ്റ്റ് വർത്തമാനം. അത് കഴിഞ്ഞിട്ട് രാത്രി, അന്നത്തെ രാത്രി എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്കറിയില്ല. മാർച്ച് എട്ടാം തീയതി ഉത്സവം കഴിഞ്ഞ് അവർ പന്ത്രണ്ടിനാ മറ്റും ഇങ്ങോട്ട് തിരിച്ച് വരാൻ നിൽക്കുക എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഏട്ടൻ പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ച് വരും, നമ്മൾ നാട്ടിലേക്ക് പോവാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ചപ്പോൾ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ അവിടെ ക്ലൈമറ്റ് ചൂടാണ്, wayanad ടിൽ കിട്ടാത്ത പച്ചമരുന്ന് നിനക്ക് നാട്ടിൽ കിട്ടുമോ, നീ എന്തിനാ അവിടെ നിൽക്കുന്നത്, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേക്ക്, ഇവിടെ എന്തെങ്കിലും നോക്കാം എന്നൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇളനീരൊക്കെ വാങ്ങി കഴിക്കണം, തൈര് കഴിക്കണം, ശരീരം. അപ്പോൾ ഏട്ടനും പറഞ്ഞു ശരീരം നല്ല ചൂടാണ്, അപ്പോൾ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചുകൊണ്ടാണ് ഈ കാലിൻ്റെ നീര്. അപ്പം എന്നിട്ട് ഞാൻ ചോദിച്ചു, നിൻ്റെ കാലിൻ്റെ നീരെന്താടാ, എന്താണത്, നീ അറിഞ്ഞോ, റിസൾട്ടൊക്കെ നോക്കിയോ? അപ്പം പറഞ്ഞു ഒരു എല്ലാ ടെസ്റ്റുകളും ചെയ്തു, ഒരു കുഴപ്പമില്ല എന്ന് ഏട്ടൻ പറഞ്ഞു. ഈ റിസൾട്ട് കാര്യങ്ങളൊന്നും ഞങ്ങളോട് വിവരം കറക്റ്റായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഏട്ടത്തിയും പറഞ്ഞിട്ടില്ല, ഏട്ടനും പറഞ്ഞില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്ന് അച്ഛനും അമ്മയ്ക്ക് വിഷമാവും പറയേണ്ടത്. അപ്പോഴേ എനിക്ക് തോന്നുന്നു, അപ്പോഴേ ഇത് മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അറിഞ്ഞ് ഏട്ടൻ പറഞ്ഞു അമ്മയ്ക്ക് അച്ഛൻ അച്ഛനും അമ്മയ്ക്കും വിഷമാവും, അത് പറയണ്ടെന്ന്. ഓക്കെ, അച്ഛനും അമ്മയ്ക്കും വിഷമാവുമെങ്കിൽ പറയണ്ട, ഞങ്ങളില്ലേ സഹോദരങ്ങൾ, എന്നോടോ എൻ്റെ അനിയനോടോ വിളിച്ച് പറയാനുള്ളൊരു മര്യാദ ഏട്ടത്തി കാണിച്ചിട്ടില്ല. ഏ അത് പറയണ്ട, ഓക്കെ, അത് പറഞ്ഞിട്ടില്ല. ആ ഒരു മര്യാദ ഏട്ടത്തി കാണിക്കണമായിരുന്നു. കാരണം മരിക്കാൻ കിടക്കുമ്പോൾ ഒരാൾക്കൊരസുഖം വരുമ്പോൾ അല്ല വാശി. വൈദ്യരെ കാണിച്ചു, തൈലം തടവിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ ഒരസുഖം വന്നു കഴിഞ്ഞാൽ അതെന്താണെന്ന് ടെസ്റ്റ് ചെയ്ത് നമ്മൾ അറിയണം. ഇല്ലെങ്കിൽ പിന്നെ ഡോക്ടറെ കാണിച്ച് അതെന്താണ് റീസൺ, എന്താണ് കാരണം, കാലിന് നീരുള്ളത് എന്തുകൊണ്ടാണ് ആ കാലിന് നീര് വന്നത് എന്നറിയണം. എന്നിട്ടാണ് ഈ പച്ചമരുന്നും ഇല്ലെങ്കിൽ വൈദ്യരെ കാണിക്കലും ദൈവവിശ്വാസമൊക്കെ അത് കഴിഞ്ഞിട്ടാണ്. പെട്ടെന്ന് ഒരു ഷോക്കടിച്ച പോലെ ഞങ്ങൾ അറിയാണ് ഏട്ടൻ മരിച്ചു എന്ന്. ഞങ്ങൾക്കത് താങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും ഈ നിമിഷവും ഈ മൂന്ന് മാസമായിട്ടും ഞങ്ങൾ അതോർത്ത് കരയുകയാണ്. എൻ്റെ അമ്മയുടെ അവസ്ഥയൊക്കെ ഓർക്ക് ഓർ പറയാന്ന് പറഞ്ഞാൽ അതൊന്നും അമ്മ എങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ എനിക്ക് പോലും അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ അവസ്ഥ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് മക്കളിൽ ഏറ്റവും ഇഷ്ടം എൻ്റെ ഏട്ടനെയായിരുന്നു. ഏട്ടനാണ് കൂടെ നിന്നതും, അമ്മയുടെ കൂടെ ഉള്ളത് ഏട്ടനാണ്. ഞാനും അനിയൻ എറണാകുളത്തും ഞാൻ odisha യിലുമാണ്. അപ്പോൾ അമ്മയ്ക്ക് അമ്മേൻ്റെ കൂടെയുള്ള കൂടെയുള്ളതെന്ന് മാത്രമല്ല, ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയ്ക്ക് ഏട്ടനോടായിരുന്നു. ഏട്ടൻ അതുപോലെ ഒരു പാവമായിരുന്നു. അങ്ങ് ഒരു കാര്യത്തിൽ എതിർത്ത് സംസാരിക്കുകയോ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ആരോടും വഴക്കുകൂടുക അങ്ങനെയുള്ള ഒരു പ്രകൃതക്കാരനല്ല. ഏട്ടനും ഞാനും ഭയങ്കര കൂട്ടായിരുന്നു. അവൻ്റെ കല്യാണം ഫുൾ ചിലവും വഹിച്ച് നടത്തിയത് ഞാനാണ്. ഏട്ടത്തിക്കുള്ള റിസപ്ഷൻ ഇടാനുള്ള സാരി, കല്യാണപ്പട്ട്, സെറ്റ് സാരി, അങ്ങനെ എല്ലാം ഇവിടുന്ന് തന്നെയാണ് odisha യിൽ വാങ്ങി. ഞാൻ ഇവിടുന്ന് തന്നെ ബ്ലൗസ് തയ്ച്ച് കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും, താലിമാല വാങ്ങി, ഏട്ടനുള്ള മോതിരം, പിന്നെ ഏട്ടനുള്ള ഡ്രസ്സുകൾ, കുടുംബക്കാർക്കുള്ള ഡ്രസ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഞാനാണ് ചെയ്തത്. അപ്പോൾ ഞാനും ഏട്ടനും അങ്ങനെ ഒരു ബന്ധമാണ്. അപ്പോൾ വന്നിട്ട് ഏട്ടത്തിക്ക് എന്നോട് വലിയ താല്പര്യമില്ല, എന്താ എനിക്കറിയില്ല, എന്നോട് വലിയ ഇതില്ല, ഒരു മാറി ആ ആവശ്യത്തിന് സംസാരിക്കും, അങ്ങനെ ഒരു വലിയ ഇതില്ല. നമ്മൾ വിചാരിച്ചെന്താ, ആ നമ്മളെ കുടുംബത്തിലേക്കൊരു പെണ്ണ് വരും, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കി ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ ഏട്ടൻ്റെ ആ ബന്ധം എന്നും നിലനിൽക്കണം എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ എപ്പോഴും ആ ബന്ധം, എപ്പോഴും നമ്മൾ ആ ബന്ധം നിലനിൽക്കുമല്ലോ. കാര്യങ്ങളും മുൻകൈ എടുത്ത് അവൻ്റെ കല്യാണം നടത്തി ഞങ്ങൾ സന്തോഷമായിട്ട് പോയതായിരുന്നു. പക്ഷേ ഏട്ടത്തിക്ക് ഞാൻ ആ റിസപ്ഷൻ്റെ ആ റിസപ്ഷൻ കഴിഞ്ഞ ശേഷം ഞാൻ ഒരാഴ്ച വീട്ടിലുണ്ടായിരുന്നു. ആ ഒരാഴ്ചക്ക് എനിക്ക് മനസ്സിലായി ഏട്ടത്തിക്ക് ഏട്ടത്തി എന്നോട് മിണ്ടുന്നില്ല, മാറി മാറി നടക്കുകയാണ്. എന്നിട്ട് ഞാൻ ഏട്ടത്തിനോട് ഞാൻ പറഞ്ഞു, ഏട്ടത്തിയുടെ അമ്മേനെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഏട്ടത്തി എന്താ എന്നോട് മിണ്ടാത്ത, അമ്മേനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്താണ് ഏട്ടത്തിക്ക് പ്രശ്നം, എന്നോട് എന്താ മിണ്ടാതെ നടക്കുന്നത്? ഏയ് അതൊന്നും ഒരു അതൊന്നുമില്ല. അപ്പം അവിടെ നിന്ന് അമ്മ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, ഞാൻ കല്യാണം വിരുന്നിന് പോകാൻ പോകുമ്പോൾ ഞാൻ ആ സാരി എടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് വിരുന്നിന് പോകുന്ന സാരി എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത് അത് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. അപ്പോൾ ആ സാരി ഒരു നമ്മൾ ഉദ്ദേശിച്ച ഒരു ബ്ലൂ ആയിരുന്നു, ബ്ലൂ പട്ട് സാരി ആയിരുന്നു. പക്ഷെ ആ ഒരു കളറ് നമുക്ക് ഒരു ഒരു ഇഷ്ടപ്പെടാത്തൊരു കളറായിപ്പോയി. അപ്പോൾ ഒരു ഭംഗി ഇല്ലാത്ത പോലെ തോന്നിയിട്ട് ഞങ്ങൾ ആ സാരി റിട്ടേൺ അയച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു, നാട്ടിൽ പോയിട്ട് നമുക്ക് സാരി എടുക്കാം, ബാക്കി എല്ലാ കാര്യങ്ങളും വിരുന്നെന്ന് പറയുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണല്ലോ, നാട്ടിൽ പോയിട്ട് സാരി എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പം ഞാൻ ഈ പോയി അവിടുത്തെ ഈ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഏടത്തിയുടെ ഈ സ്വഭാവമൊക്കെ ആയപ്പോൾ എന്നോട് മിണ്ടാതെ നടക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ആ സാരി എടുത്തില്ല, വിരുന്നിന് പോകുന്ന സാരി ഞാൻ എടുത്തില്ല. ആ ഏട്ടൻ പോയി എടുക്കട്ടെ, ഏട്ടൻ അവർക്കിഷ്ടമുള്ളത് അവർ ഏട്ടൻ അവർ രണ്ടുപേരും പോയി എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല. അപ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ ടൗണിൽ പോയി എടുക്കാൻ നിന്നതാണ്. അപ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞു, എന്തിനാ നിന്നോട് ഏട്ടത്തി മൈൻഡ് പോലും ചെയ്യുന്നില്ല, ഇത്രയും കാര്യങ്ങൾ നീ ചെയ്തില്ലേ, ഇനി എന്തിനാ നീ അതിൻ്റെ പുറകെ നടക്കുന്നേ, നീ മിണ്ടാതിരിക്കുക, അവരെടുത്തോളൂ എന്ന് പറഞ്ഞു. ഏട്ടനും ഏട്ടത്തിയും പോയിട്ട് സാരി എടുത്തു, വിരുന്നിന് പോകാനുള്ള സാരിയൊക്കെ അവർ രണ്ടുപേരും എടുത്ത് അവരെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് എന്നോട്, പിന്നെ വിരുന്നിന് പോകാനുള്ള സാരി Rajitha എടുത്തില്ലല്ലോ, അതിൻ്റെ വിഷമ, അതിൻ്റെ ഇതാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, അതാണോ ഏടത്തി ഇങ്ങനെ എന്നോട് പിണങ്ങി നടക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, ഞാൻ എടുത്ത സാരിയാണ്, എടുത്ത് ആ കളറ് മാറിയത് കൊണ്ട് അത് തിരിച്ച് റിട്ടേൺ അയച്ചതാണ്. ഞാൻ അവിടെ നിന്നൊരു സാരി വാങ്ങാൻ പോയപ്പോൾ ഏടത്തി എന്നോട് ഇങ്ങനെ മിണ്ടാതെ നടന്നുകൊണ്ട് ഞാൻ മനഃപൂർവ്വം വാങ്ങാത്തതാണ്. ഇനി അവർ പോയി എടുത്തോട്ടെ, രണ്ടുപേരും അവർക്ക് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മാറി നിന്ന. ആ കാരണം കൊണ്ടാണോ അമ്മ ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നത്? ഇതൊക്കെ ഒരു കാരണമാണോ? ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കാനുള്ള ഇതല്ലേ എന്ന് ഞാൻ അവിടെ പറഞ്ഞു. എന്നിട്ട് അമ്മ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ വെക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ എന്നിട്ട് അമ്മ എനിക്ക് സപ്പോർട്ട് പോലെയാണ് അമ്മ പറഞ്ഞത്. അവളെ കുറ്റപ്പെടുത്തുന്ന, ഏടത്തിനെ കുറ്റപ്പെടുത്തുന്ന പോലെ തന്നെയാണ് അമ്മ പറഞ്ഞത്. അമ്മ പറയുണ്ടായിരുന്നു, പിന്നെ Rajitha യല്ലേ ഏടത്തി. അപ്പോൾ എൻ്റെ കസിൻ സിസ്റ്ററുമായിട്ട് ഏടത്തി ഭയങ്കര കൂട്ടാ. അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് വർത്താനം പറയുന്നു, മിണ്ടുന്നു, ചിരിക്കുന്നു. എനിക്ക് ഭയങ്കര വിഷമം, എന്നെ ഇങ്ങനെ മാറ്റി നിർത്തുമ്പോൾ എനിക്കൊരു വിഷമം. എന്നിട്ട് ഏടത്തി അത് അമ്മേനോട് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറയുകയും ചെയ്ത്, പിന്നെ അവളല്ലല്ലോ നിൻ്റെ നാത്തൂന്, നീ Rajitha യല്ലേ നിൻ്റെ നാത്തൂനെന്ന് വരെ അമ്മ മകളോട് വിളിച്ച് പറയുകയും ചെയ്ത്. എന്നിട്ട് അതൊക്കെ അവിടെ അങ്ങനെ നിന്ന്. അപ്പം അന്ന് തുടങ്ങിയ ഒരു ചെറിയൊരു ഇഷ്യൂ ആണ് നമ്മൾ, അല്ലാതെ വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ് പിന്നെ എന്നിട്ട് ഞാൻ വരുന്നതിൻ്റെ തലേന്ന് കൂടി ഞാൻ ഏട്ടനെ ഏട്ടനെയും വിളിച്ച് ഏട്ടനോട് ഏട്ടത്തിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞ്, എന്താണ് ഏട്ടത്തി ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നത്, ഞാൻ എന്താ ചെയ്തത്, ഞാൻ എന്തെങ്കിലും പറഞ്ഞോ, എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞ് അന്ന് ഞങ്ങൾ ആ കാര്യം സോൾവ് ചെയ്തതാണ്. അത് പിന്നെ ഇല്ല ഞാൻ പിണങ്ങി നടന്നതിന് സോറി എന്നൊക്കെ ഏട്ടത്തി എന്നോട് വന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാ പ്രശ്നങ്ങളും അവിടെ സോൾവ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് ഞാൻ odisha യ്ക്ക് വന്നു. എന്നിട്ട് എൻ്റെ എൻ്റെ ചേട്ടൻ പറഞ്ഞു, ഏടത്തി അഭിനയിച്ചതാണ്, നിന്നോട് പിന്നെ ഒരു സ്നേഹ നിന്നോട് ആ എന്തോ ഒരു ദേഷ്യമുണ്ട് ഏടത്തിക്ക്, അന്ന് ആ പ്രശ്നം സോറിയൊക്കെ പറഞ്ഞത് വെറുതെ അന്നത്തെ ആ ഒരു ചടങ്ങ് പോലെ ഏടത്തി പറഞ്ഞെന്നേ ഉള്ളൂ, പ്രശ്നമൊന്നും സോൾവ് ആയിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ ഏടത്തി നീ odisha യ്ക്ക് പോയ, ഞങ്ങൾ യാത്ര മൂന്ന് ദിവസം ട്രെയിനിലാണ് വന്നത്, മൂന്ന് ദിവസം ആകുമല്ലോ. അപ്പോൾ ആ യാത്രേൻ്റെ ഇടയിൽ ഏടത്തി നിന്നെ വിളിക്കും, ഇല്ലെങ്കിൽ നീ വീട്ടിൽ വന്നിട്ട് ഏടത്തി നിന്നോട് സംസാരിക്കും, നീയായിട്ട് അങ്ങോട്ടൊരു കോള് ചെയ്യരുത്, ഏടത്തിയായിട്ട് ഇങ്ങോട്ട് കോള് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാമെന്ന് എൻ്റെ ചേട്ടൻ പറഞ്ഞു. എന്നിട്ട് എൻ്റെ മനസ്സനുവദിക്കില്ല, ഞാൻ അനുവദിക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കുക അവർ അയ്യോ സംസാരിക്കാന്നുള്ള മനസ്സിൽ നിന്നപ്പോൾ ഏട്ടൻ എൻ്റെ ചേട്ടൻ പറഞ്ഞു, നീ ഒരു കാരണവശാലും നീ അങ്ങോട്ട് കോൾ ചെയ്യരുത്, ഇങ്ങോട്ട് ഏടത്തി നിന്നെ വിളിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ടെസ്റ്റ് ചെയ്തത്, ഈ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞത് ഞാനിവിടെ വന്നിട്ട് ഏടത്തി എന്നെ വിളിച്ചില്ല. ഞങ്ങൾ മൂന്നാമത്തെ ദിവസം എത്തി. ഇവിടെ എത്തിയപാട് ഞാൻ വിവരം വീട്ടിലേക്ക് വിളിച്ച് പറയണമല്ലോ അമ്മ ഞങ്ങൾ എത്തിയെന്ന്. എന്നിട്ട് ഞങ്ങൾ വിളിച്ചു. പിന്നെ അമ്മ അമ്മേനോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിവിടെ എത്തി അമ്മ, അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ വിവരം വന്ന യാത്ര ചെയ്ത വിവരങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് എൻ്റെ മോളെ കൊണ്ട് ഞാൻ ഏട്ടത്തിനോട് സംസാരിച്ചു, എൻ്റെ മോള് ഏട്ടത്തിയോട് സംസാരിച്ചു, ഏട്ടനോട് സംസാരിച്ചു, എല്ലാവരോടും സംസാരിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക, ഏട്ടത്തിയുടെ കോള് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഏട്ടത്തി ശരിക്കും നിന്നോട് സോറി പറഞ്ഞതാണ്, നിന്നോട് സ്നേഹമുണ്ട് എന്ന് പറയും പറഞ്ഞു. ഞാൻ ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ ഏട്ടത്തി ഇങ്ങോട്ട് നിന്നെ ഒരു കോള് ചെയ്ത് സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏട്ടത്തി അന്ന് കാണിച്ചത് വെറും ഡ്രാമയാണ്, നിന്നോട് ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞ്. ആ ശരി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ വെയിറ്റ് ചെയ്തത് ഇന്ന് കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷവും അഞ്ച് മാസമായി. എൻ്റെ ഏട്ടൻ മരണപ്പെട്ടു. എന്നിട്ട് വരെ എൻ്റെ ഏട്ടൻ അസുഖമായി ഹോസ്പിറ്റലായിട്ട് പോലും ഈ ഏടത്തി ഒരു വാക്ക് വിളിച്ച് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരു കോളും ചെയ്യില്ല. എന്നിട്ടും ഞാൻ അങ്ങോട്ട് കയറിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഏട്ടത്തിനെ വിളിച്ചിട്ടുണ്ട്. ഏട്ടത്തി സുഖമാണോ, എന്ത് ചെയ്യുക എന്നൊക്കെ ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഞാനിവിടെ പച്ചക്കറി മുറുക്കുകയാണ്, ആ അമ്മയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ് കൊടുക്കും. വലിയ താല്പര്യമില്ലാത്ത പോലെ സംസാരിക്കില്ല. എന്നിട്ട് ഞാൻ അങ്ങോട്ട് കയറി രണ്ട് മൂന്ന് പ്രാവശ്യം സംസാരിച്ചിട്ട് പോലും ഏട്ടത്തി ഇന്ന് വരെ എന്നെ ഒരു കോൾ ചെയ്തിട്ടില്ല, സംസാരിച്ചില്ല. എന്താണോ ദേഷ്യം, എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും വാശിയുണ്ടെങ്കിലും ആയിക്കോട്ടെ, ഒരാൾ അസുഖം ബാധിച്ച് കിടക്കുമ്പോഴെങ്കിലും ആ വാശിയൊന്ന് മാറ്റി വെച്ച് Rajitha ഇങ്ങനെ ആങ്ങളയ്ക്ക് സുഖമില്ല, എൻ എന്താണെന്ന് അറിയുന്നില്ല, നമ്മൾ എന്ത് ചെയ്യണം. അവരമ്മയും മോളും ഒറ്റയ്ക്കാണ് വീട്ടിൽ. അപ്പോൾ ഒരു മാസത്തോളം അവരെ വീട്ടിലായിരുന്നു. അപ്പോൾ ഈ ഒരു അസുഖമുള്ള ആളെ എന്താണ് ഏട്ടന് കാലിന് നീരുണ്ടെങ്കിൽ അത് എന്ത് കാരണത്താലാണ് കാലിന് നീര് വന്നതെന്നുള്ളത് ഏടത്തിക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്തുനിന്ന് അറിയേണ്ട ഒരു ചുമതലയില്ലേ? നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി എന്താണ് അസുഖം, എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് അറിയണ്ടേ? ഇതൊന്നും അറിയാതെ ഈ ടെസ്റ്റ് കാര്യങ്ങളോ ഒന്നും, എല്ലാ ടെസ്റ്റും ചെയ്തു എന്നാണ് പറഞ്ഞത്. ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വിവരവും നമ്മളോട് പറയാതെ, നമ്മളാരും അറിയാതെ ഏട്ടൻ പെട്ടെന്ന് മരണപ്പെട്ട് ആ മരിക്കുന്നത് പന്ത്രണ്ടാം തീയതി രാവിലെ വെളുപ്പിന് ആറ് അമ്പതിനാണ് ഏട്ടൻ മരിക്കുന്നത്. ഇതിൻ്റെ തലേന്ന് പതിനൊന്നാം തീയതിയാണ് ഏട്ടനിങ്ങനെ കൂടുതൽ അസുഖം കൂടുതലായി എന്ന് പറഞ്ഞ് തിരുവനന്തപുരം ഒരു അവിടെ അടുത്തുള്ള ഒരു താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടുന്ന് ചെറിയൊരു ഹോസ്പിറ്റലായതുകൊണ്ട് അവിടുന്ന് അവർ പറഞ്ഞു പെട്ടെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. രാത്രി പത്ത് മണിക്ക്, മാർച്ച് പതിനൊന്നാം തീയതി രാത്രി പത്ത് മണിക്ക് ഏട്ടനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നു. വെളുപ്പിനാണ്, പന്ത്രണ്ടാം തീയതി വെളുപ്പിനാണ് മരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ അത്രയ്ക്ക് അസുഖം കൂടുതലായിട്ടുണ്ട്. കാരണം ഒരാൾ മരിക്കുക എന്ന് പറയുമ്പോൾ I C യുവിൽ കയറ്റി ഒരു ദിവസത്തിനുള്ളിൽ ഒരാൾ മരിക്കില്ലല്ലോ, ഇനി ഇല്ലെങ്കിൽ അറ്റാക്ക് എന്തെങ്കിലും വരണം. അപ്പോൾ നമുക്കങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഇനി അറ്റാക്ക് എന്തെങ്കിലും വന്നതാണോ എന്ന് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇങ്ങനെ വൈകുന്നേരം കൂടുതൽ സന്ധ്യയ്ക്ക് അമ്മേനോട് സംസാരിച്ച ആൾ ഈ ആശുപത്രി എന്തോ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ കിട്ടാനുണ്ട്. എന്ത് ഫുഡ് കൊടുത്തിട്ടാണ് നമുക്ക് സംശയമുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഞാൻ പറയുന്നത് തെറ്റാണ്. അപ്പോൾ അതറിയാനുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. അത് ഓക്കെ. ഏട്ടനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ആ സമയത്ത് ഏട്ടത്തിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. കാരണം ഏട്ടത്തിയാണ് കൂട്ടിയിട്ട് പോയത്. അപ്പോൾ ഏട്ടത്തിക്ക് ഒരു വാക്ക് നമ്മളെ സഹോദരങ്ങളെ ഒന്ന് വിളിച്ച് പറയാനുള്ള ഒരു മര്യാദ ഏട്ടത്തി കാണിച്ചില്ല. എൻ്റെ ജീവൻ പൊക്കോണ്ടിരിക്കുന്ന ആ സമയത്ത് ഈ വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഏട്ടത്തി എൻ്റെ അനിയനെ അവരുടെ അമ്മ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ ഏട്ടന് അസുഖം കൂടുതലാണ്, I C യുവിലാണ്, നീ എത്രയും പെട്ടെന്ന് വരണം എന്ന് പറയുന്നത് വെളുപ്പിന് മൂന്ന് മണിക്കാണ്, പതിനൊന്നാം തീയതി. അതായത് ഈ പതിനൊന്നെന്ന് പറയുമ്പോൾ പന്ത്രണ്ടായല്ലോ, പന്ത്രണ്ടാം തീയതി ഈ വെളുപ്പിന് പ മരിക്കുന്ന അന്നാണ് ഏടത്തിയുടെ അമ്മ വിളിച്ച് പറയുന്നത്. അങ്ങനെ ഏ അനിയൻ കേട്ട പാതി കേൾക്കാതെ പാതി അവൻ അപ്പം തന്നെ വണ്ടി കയറി. വണ്ടി കയറി ഒരു രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ആ കോട്ടയത്തെത്തുമ്പോഴേക്ക് അടുത്ത നെക്സ്റ്റ് കോള് വന്നു. ആൾ അപ്പോൾ ഈ ചേട്ടൻ്റെ, ഈ ഏടത്തിയുടെ ചേട്ടൻ്റെ കൂട്ടുകാരനോ കൂട്ടുകാരനാണോ ഇനി ചേട്ടനാണോ ആരോ വിളിച്ച് പറഞ്ഞു, പിന്നെ ഇങ്ങനെ ആൾ പോയിന്ന്, ഏട്ടൻ മരണപ്പെട്ടു എന്നറിയുന്നത്. അപ്പോൾ ഈ അസുഖം ബാധിച്ച ഒരാളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ, നടന്നു പോയ ഒരാൾ അവിടെ ഒരു മാസം നിന്ന് അസുഖം ബാധിച്ച് ഈ തലേന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് എത്തിച്ച് ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോലും ഈ ഏട്ടത്തി നമ്മളോടൊന്നും ഒന്നും ഇത് പറയുന്നില്ല. നമ്മളൊന്നും ഏട്ടനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണെന്ന് അറിഞ്ഞിട്ടാണ് ഈ മരണം സംഭവിക്കേണ്ടത്. നമുക്കത്ര സഹി താങ്ങാൻ പറ്റുമായിരുന്നു. കാരണം ഒരാൾ I C യുവിലാണ്, ഇങ്ങനെ സീരിയസ് ആയിട്ടാണല്ലോ, നമ്മളെല്ലാവരും ഒരു നോക്ക് കണ്ടിട്ടാണല്ലോ ആളെ ജീവൻ പോയത് എന്നുള്ളൊരു മനസ്സെങ്കിലും ഒന്ന് ആശ്വസിക്കായിരുന്നു. ഇതിപ്പോൾ ഒരു വാക്ക് ഏട്ടത്തിക്ക് വിളിച്ച് പറയായിരുന്നു, ഇങ്ങനെ അവന് അസുഖമാണ്. ഞാൻ ഞാനവിടെ എന്ത് റിസ്ക് എടുത്തിട്ട് ഞാൻ അവിടെ എത്തിയേനെ. ഞാനും എൻ്റെ ചേട്ടനും അവിടെ എത്തിയ ഏട്ടനെ ഇനി ഹോസ്പിറ്റലിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ, അവനെന്തെങ്കിലും ചികിത്സ കൊടുക്കണോ, എന്താണ് കാരണം എന്ന് ഞങ്ങൾ അന്വേഷിച്ചേനെ. അവനെ ഒരു നോക്ക് കാണാൻ പറ്റുമായിരുന്നു. ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. ഞാൻ അറിയുന്നത് ഏട്ടൻ പിറ്റേന്ന് മരിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഏട്ടത്തിക്ക് ഒരു വാക്ക് ഞങ്ങളോട് പറയായിരുന്നു. എന്ത് ദേഷ്യവും വാശിയും ഉണ്ടെങ്കിലും ഒരാൾ മരണം മരിക്കാൻ നേരത്തല്ല വാശിയും വീറും വാശിയും കാണിക്കേണ്ടത്. ആ സമയത്തെങ്കിലും നമ്മൾ അവൻ്റെ ജീവൻ രക്ഷിക്കാനല്ല നമ്മൾ നോക്കുക. നമ്മളപ്പോൾ പൈസയൊന്നുമല്ല ചിന്തിക്കുന്നത്, അവൻ്റെ ജീവൻ എങ്ങനെയും രക്ഷിക്കണം എന്നാണ് ചിന്തിക്കുക. എന്നെ വിളിച്ചു പറഞ്ഞാൽ ഞാനെങ്കിലും ഉടനെ അവിടെ എത്തി ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവനെ ജീവൻ രക്ഷിക്കാൻ നമ്മൾ പരമാവധി ശ്രമിച്ചേനെ. കാരണം നമ്മളെ കൂടപ്പിറപ്പാണ്, നമ്മളെ ബ്ലഡാണ്, നമുക്ക് അത് കൊള്ളും. ഇവർ എന്ത് എന്താണോ അറിയില്ല, ഏട്ടത്തി ആരോടും പറഞ്ഞിട്ടുമില്ല. ഹോസ്പിറ്റലിലെ ഈ റിസൾട്ട് കാര്യങ്ങളൊന്നും നമ്മളെ കാണിച്ചിട്ടില്ല. ഏടത്തി ഇതെല്ലാം വീട്ടിൽ വെച്ച്, വീട്ടിലായിരുന്നു അതിൻ്റെ റിസൾട്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ചോദിച്ചിട്ട് നമുക്ക് അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. ഓക്കെ.
അപ്പോൾ ഈ നമ്മൾ അതിനെ ചൊല്ലി പോസ്റ്റ്മോർട്ടം വേണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ മരണകാരണമായതുകൊണ്ട് പോസ്റ്റ്മോർട്ടം വേണമെന്ന് പറഞ്ഞ് അനിയൻ പരാതി കൊടുത്തു. പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കുറച്ച് ഡിലേ ആകും, ചിലപ്പോൾ അഞ്ച് മാസമൊക്കെ ആകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പേപ്പർ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിലുള്ള നമ്മളെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. കൊട്ടാരക്കര സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. രണ്ടിടത്തും പരാതിയുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് എന്താണ്, പെട്ടെന്ന് മരണകാരണം എന്താണ്, എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ അവിടെ നിന്നോട്ടെ, അതൊക്കെ അതിൻ്റെ വഴിക്ക് നിയമത്തിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. അതൊക്കെ അതല്ല ഇപ്പോൾ വിഷയം. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ, നമ്മൾ കല്യാണം കഴിച്ച് വന്ന് ഒരു ഒരാളെ പിന്നെ വിവാഹം കഴിച്ച് വന്നാൽ നമ്മൾ ഒരു കുടുംബത്തെ ഒരു കുടുംബം അവർക്കുണ്ട്. ഭർത്താവ് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റേത് മാത്രമായി എന്ന് നമ്മൾ ചിന്തിക്കരുത്. അവർക്ക് സഹോദരങ്ങളുണ്ട്, അച്ഛനമ്മയുണ്ട്, അവർക്ക് കൂടപ്പിറപ്പുകളുണ്ട്. അവരെ ഒരു ഈ കല്യാണം കഴിക്കുന്ന ഇപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വയസ്സിലാണ് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഇരുപത്തെട്ട് വയസ്സ് വരെയും ഒരു ഫാമിലീൻ്റെ കൂടെ അവർ ജീവിച്ചതാണ്. നമ്മളൊന്നിച്ച് ഓടി നടന്ന് കളിച്ച് ജീവി കളിച്ച് ഒന്നിച്ച് നടന്ന നമ്മളെ സഹോ കൂടപ്പിറപ്പുകൾ നമ്മളെ കൂടെയുണ്ട്. അവരെ അവരെയൊന്നും അങ്ങനെ അറുത്ത് മുറിച്ച് ഭർത്താവ് എൻ്റേതാണ് എൻ്റെ മാത്രമാണെന്നൊന്നും കരുതാനൊന്നും ആർക്കും പറ്റില്ല. ഒരു പെണ്ണ് എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിലേക്കൊരു പെണ്ണ് കാലെടുത്ത് വെക്കുമ്പോൾ ആ കുടുംബത്തിലുള്ളവരെ കൂടി അംഗീകരിക്കണം. അവർ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ പിന്നീടാണ്. അപ്പോൾ അവരെന്ത് ഇതുണ്ടെങ്കിലും നമ്മൾ അവരെ ഒരു ആ ഫാമിലീൻ്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കണം. അല്ലാതെ എൻ്റെ ഭർത്താവ് എൻ്റെ വീട്, വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീടാണ് നമ്മുടെ കുടുംബം, അവരെ ആൾക്കാരാണ്, അവരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അല്ലാതെ അത് കഴിഞ്ഞിട്ടും എനിക്ക് എൻ്റെ വീട് എൻ്റെ വീട്ടിലേക്ക് ഉണ്ടാക്കണം, എൻ്റെ അതാക്കണം എന്ന് നമ്മൾ ചിന്തിക്കുകയേ പാടില്ല.